കുളപ്പുള്ളി ഷൊർണൂർ റോഡ് നവീകരണത്തിനെതിരെ ബിജെപി. നവീകരണം അശാസ്ത്രീയമായാണ് നടത്തുന്നതെന്നാണ് ആരോപണം. 100-ലധികം വാഹനങ്ങൾ കടന്നുപോകുന്ന തൃശൂർ ഒറ്റപ്പാലം പാതയിൽ കേവലം റോഡ് റോളർ ഉപയോഗിച്ചാണ് മെറ്റൽ വിരിക്കുന്നത്. 2 മഴയ്ക്കുള്ളിൽ ഇവ ഇളകിപ്പോയി വീണ്ടും റോഡ് തകർന്ന സാഹചര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിരുന്നു. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ റോഡ് നവീകരണം പൂർത്തിയാക്കുന്നതിന് പകരം താൽക്കാലികമായി കുഴിയടച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയാണ് ഭരണകൂടവും എംഎൽഎയും ചെയ്യുന്നതെന്ന് ബിജെപി ആരോപിച്ചു. കുളപ്പുള്ളി ഷൊർണൂർ റോഡ് നവീകരണം ശരിയായ രീതിയിൽ പൂർത്തീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി ബിജെപി രംഗത്ത് വരുമെന്നും ബിജെപി കൗൺസിലർമാരായ ഇ പി നന്ദകുമാർ, കെ പ്രസാദ്, ലേഖ രമേശ്, നിഷ ശശികുമാർ എന്നിവർ പറഞ്ഞു.
വലിയ രീതിയിലുള്ള അപാകതയാണ് അതിൽ ചൂണ്ടിക്കാണിക്കാനുള്ളത്. മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന രീതിയിലാണ് ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനം പിഡബ്ല്യുഡി നടത്തുന്നത്. ഇതിൽ എംഎൽഎ ഷൊർണൂരിനോട്, ഷൊർണൂരിലെ ജനങ്ങളോട് മറുപടി പറയേണ്ടതുണ്ട്. ജനങ്ങളുടെ പരാതി ഉയർന്നപ്പോൾ, തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ അവരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി, ജിമിക്ക് കാണിക്കാൻ വേണ്ടിയാണ് ഈ 25 ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നത്. ആ 25 ലക്ഷം രൂപ കടലിൽ കായം കലക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് അവിടെ നടത്തുന്നത്. വലിയ പരാതികളാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വരുന്നത്. ഇത്തരത്തിലുള്ള ജനങ്ങളുടെ, ഷൊർണൂരുകാരുടെ ക്ഷമയെ പരീക്ഷിക്കരുതെന്ന് എംഎൽഎയും പിഡബ്ല്യുഡിയും മനസ്സിലാക്കിയാൽ നന്ന്. ഈ രീതിയിലാണ് ഇവിടുത്തെ റോഡിന്റെ പണി മുന്നോട്ട് പോകുന്നതെങ്കിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്ക് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകും.
UTV news, Palakkad.